ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ വേറൊരു ഭാഗം കൂടി നോക്കി നോക്കാം കേട്ടോ. അതായത് നമ്മുടെ ശിവാനിയുടെ അമ്മയെ കൊണ്ടും കൂടി കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, വസും ശിവാനിയും കൂടിയിട്ട്. എന്നിട്ട് വന്നിട്ട് നമ്മുടെ sivani പറയുന്നുണ്ട്, ആൻറ്റി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഞാൻ അമ്മയെ കൊണ്ടും കൂടി കേസ് കൊടുത്തിട്ട് കൊടുപ്പിച്ചിട്ടുണ്ട്, ഇപ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു സന്തോഷത്തിൽ പറയുന്നുണ്ട്, ആ അവൾക്ക് അവളിത് ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു കേസ്, അവളതിന് പുറത്തിറങ്ങാത്ത വിധത്തിൽ അവൾ എന്നേക്കായിട്ട് തന്നെ ജയിലിൽ കിടക്കണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani പറയുന്നുണ്ട്, ആൻറ്റി നമ്മളങ്ങനെ നിസ്സാരമായിട്ട് വിടരുത്, എന്തെങ്കിലും കാര്യം ഗൗതമാണെങ്കിൽ ഓടിപ്പാഞ്ഞ് നടക്കുകയാണ്, വക്കീൽ ഓഫീസും എസ് സി I P ഓഫീസും ഒക്കെ കയറി ഇറങ്ങിയിട്ട് എങ്ങനെയെങ്കിലും നിധിനെ പുറത്തിറക്കണം എന്ന് വിചാരിച്ചിട്ട് അത് എന്തെങ്കിലും ചെയ്തിട്ട് നിധിനെ പുറത്തിറക്കണേക്കാൻ മുന്നേ നമ്മൾ ഒന്നുകൂടി കേസ് സ്ട്രോങ് ആക്കണം. അപ്പോഴേക്കും നമ്മൾ കേസ് വേഗം മുന്നോട്ട് കൊണ്ടുപോയിട്ട് എത്രയും പെട്ടെന്ന് അവൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. പിന്നെ ഈ പ്രണവിനെയാണെങ്കിൽ തീരെ വിശ്വസിക്കാൻ പറ്റില്ല, എപ്പോഴാണ് നമ്മുടെ ഭാഗത്ത് നിന്നിട്ട് അങ്ങോട്ട് ചാടുമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരിക്കലും രക്ഷപ്പെടാനായിട്ട് അനുവദിക്കരുത് ആൻറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആൻറ്റി പറയുന്നുണ്ട്, ഏയ് ഒരു കാലത്ത് രക്ഷപ്പെടാൻ പോണില്ല.
ഞാനിതേ അവസരം നോക്കിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഗൗതം എല്ലായിടത്തും ഓടിപ്പടിഞ്ഞ് നടക്കുന്ന അവസരത്തിൽ ഞാൻ തന്നെ ഒരു കളി കളിക്കും, നോക്കിക്കോ. പോയിടത്തൊക്കെ അവർ പറഞ്ഞിട്ടുണ്ടാവും നിധിനെ രക്ഷിക്കാൻ യാതൊരു വഴിയില്ല എന്നുള്ളത്. അപ്പോൾ ഈ അവസരം മുതലാക്കി ഞാൻ കളിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ആൻറ്റി ചെയ്യാൻ പോണേന്ന് പറയുന്നുണ്ട്. അതൊക്കെ നീ കണ്ടോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വസു പറയുന്നുണ്ട്, നിനക്ക് ചിലപ്പോൾ nidhi ജയിലിൽ പോയതായിരിക്കും സന്തോഷം, എനിക്കതല്ല, എനിക്ക് എൻ്റെ മോൻ എന്നേക്കായിട്ട് പണ്ടത്തെ പോലെ അവളെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരണം, അതാണ് എനിക്ക് ആവശ്യം, അതിൽ മാത്രമേ എനിക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിന് ആൻറ്റി എന്താ ചെയ്യാൻ പോകണമെന്ന് നോക്കിയപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുതരാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഗൗതമനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗൗതം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരെ ഫോൺ നോക്കിയപ്പോൾ വസുന്ധര ആൻറ്റി, ഇവരെന്തിനാ ഈ സമയത്ത് വിളിക്കണേ എന്ന് പറഞ്ഞിട്ട് ഗൗതം ഫോൺ, ആ പറയ് എന്താ എന്തിനാ വിളിച്ചതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു ചോദിക്കുന്നുണ്ട്, എന്താടാ മോനെ ഇങ്ങനെ സംസാരിക്കണേ, ഭയങ്കര ബലത്തിൽ അങ്ങനെ ഇതായിട്ട് ഇഷ്ടമില്ലാണ്ട്. ആ പിന്നെ അല്ലാണ്ട് നിങ്ങളോട് ഞാൻ പിന്നെ കൊഞ്ചി കിണുങ്ങി സംസാരിക്കാൻ പറ്റുമോ, എൻ്റെ നിധിനെ ജയിലിലാക്കിയിട്ട് രണ്ടുപേരും കൂടിയിട്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും കാര്യം പറയും, എന്തിനാ വിളിച്ചേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, നീ ഇപ്പോൾ അവിടെ നിധിനെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ഓടിപ്പടിഞ്ഞ് നടക്കാവൂലേ എന്ന് പറയുന്നുണ്ട്. ആ അതോ ഇനിയിപ്പോൾ nidhi എന്നേക്കായിട്ട് ഏഴ് വർഷമല്ല എന്നേക്കായിട്ട് ജയിലിൽ കിടക്കട്ടെ എന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതല്ല, നിധിനിപ്പോൾ അതിനെക്കുറിച്ചല്ല, ഞാൻ നിധിനെ എങ്ങനെ പുറത്തിറക്കാം എന്ന് പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഏ ഇതെന്താ ഇത് എന്ന് വെച്ചിട്ട് ആൻറ്റി എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വസു അതൊന്നും മൈൻഡ് ചെയ്യേണ്ട പറയുന്നുണ്ട്, അതിന് നല്ല ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അതിനുള്ള വഴിയുണ്ട് എൻ്റെ കയ്യിൽ എന്ന് പറയുന്നത്. ആ എന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഗൗതം. പക്ഷെ അത് ഇവിടെ വെച്ച് പറഞ്ഞാൽ ശരിയാവില്ല, വേറെ സ്ഥലം ഞാൻ പറയാം, ഞാൻ സ്ഥലം തീരുമാനിച്ചിട്ട് ഇങ്ങോട്ട് എന്തായാലും നീ വിളിച്ചാൽ നീ വരില്ലെന്ന് എനിക്കറിയാം ഈ വീട്ടിലേക്ക്. അപ്പോൾ ആ സ്ഥലം തീരുമാനിച്ചതിന് ശേഷം ഞാൻ ലൊക്കേഷൻ മാപ്പ് അയച്ചു തരാം, അവിടെ വെച്ചിട്ട് നമുക്ക് മീറ്റ് ചെയ്യാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആൻറ്റി ഫോൺ വയ്ക്കും. അപ്പോൾ ഗൗതം വിചാരിക്കും ഇത് എന്താ ഇത്, ഇവരെ വിശ്വസിക്കാൻ പറ്റുമോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും വരാം, നിധിനെ രക്ഷിക്കാനുള്ള എന്തെങ്കിലും വഴി കിട്ടിയാലോ എന്ന് വിചാരിച്ചിട്ട് ഗൗതം വരാമെന്ന് സമ്മതിച്ചിട്ട് ഫോൺ വെച്ച്. അപ്പോൾ sivani ചോദിക്കുന്നുണ്ട്, ആൻറ്റി എന്താ ഈ പറയണേ, എന്ത് ചെയ്യാനാ പോണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും നിധിനെ പുറത്തിറക്കി കഴിഞ്ഞാൽ ശിവാനിക്ക് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആൻറ്റി പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ വരുന്നുണ്ടല്ലോ, നീ തന്നെ നേരിട്ട് കണ്ടോ എന്താ ഉണ്ടാവാൻ പോണേ എന്നുള്ളത്. ഇവിടെ എവിടെ നിന്ന് ഇറങ്ങിപ്പോയ പോലെ ഒറ്റ ഒറ്റയ്ക്ക് അവൻ nidhi ഇപ്പം നിധിനെ ഇതാക്കി ഉപേക്ഷി എന്താ പറയുക, നിധിനെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് നടക്കണ അവനുണ്ടല്ലോ, nidhi ഇല്ലാണ്ട് ഒറ്റയ്ക്ക് ഈ വീട്ടിലേക്ക് തിരിച്ചു വരും നോക്കിക്കോ എന്നും പറഞ്ഞിട്ട് ആൻറ്റി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇതെന്താണെന്ന് അറിയാത്ത ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് കഴിഞ്ഞിട്ട് രണ്ടുപേരും ലൊക്കേഷനൊക്കെ തീരുമാനിച്ചിട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ sivani ചോദിക്കുന്നുണ്ട്, ആൻറ്റി goutham വരുമോ? വരും, വരാതെ എവിടെ പോകാൻ, എന്തായാലും വരും, വന്നേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഗൗതമൻ ബൈക്ക് ദൂരെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട്, ആൻറ്റി ആൻറ്റിയുടെ മോൻ വരുന്നുണ്ട്, ഞാൻ ഇവിടെ ഇരിക്കണില്ല, ഞാൻ ഇന്നെ കണ്ട ശരിയാവില്ല, ഞാൻ ഒളിച്ച് നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ നീ മാറി നിന്നോ, നിന്നെ കണ്ട അവന് ചിലപ്പോൾ ഭ്രാന്തിളകും എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ sivani പോയി ഒളിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ goutham വന്നപ്പോൾ ആൻറ്റി ഭയങ്കര സന്തോഷത്തിൽ കൊഞ്ചിൽ സ്നേഹത്തിലോട് കൂടിയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ മോനെ നിൻ്റെ ഒരു കോലം, നീ നമ്മുടെ അവിടെ ഇരുന്നപ്പോൾ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ, നിന്നെ കണ്ടിട്ട് എനിക്കിപ്പോൾ വിഷമം തോന്നണു. എന്നിട്ട് പറയുന്നുണ്ട്, ഒക്കെറ്റിനും കാരണം നിധിയാണ്, അവളുടെ ഒറ്റയത് കാരണമാണ്. എന്ന് നീ അവളുടെ വാക്ക് കേൾക്കാൻ തുടങ്ങിയോ അന്ന് മുതലാണ് നിൻ്റെ ഈ നാശം തുടങ്ങിയത്. വീണ്ടും നിധിനെ അങ്ങനെ കുറ്റം പറയണം കേട്ടോ. അപ്പോൾ നിർത്ത് പറയണ്ടേ, ഇത് പറയാനാണോ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തി, ഇത് പറയാനാണെങ്കിൽ ഞാൻ ഈ വഴിക്ക് വന്നായിരുന്നില്ല, നിങ്ങളെന്താ നിധിനെ രക്ഷിക്കേണ്ട കാര്യം എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടല്ലേ വിളിച്ചത്, സംഭവം പറ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, നീയിപ്പോൾ കുറേ ഓടി നടക്കണ്ടെന്ന് എനിക്കറിയാം, എന്നിട്ട് അതുകൊണ്ട് എന്തെങ്കിലും ഫലം ഉണ്ടായോ ചോദിക്കും കേട്ടോ. അപ്പോൾ goutham പറയും, ആ ഫലം ഉണ്ടായില്ല എന്നറിയാം, എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറയുമെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ച നിഷ്പ്രയാസം എനിക്ക് അവളെ ഇറക്കാൻ പറ്റും, നീ എത്ര ഓടി നടന്നിട്ടും കാര്യമില്ല, പക്ഷേ ഞാൻ ഇറക്കാം, നീ തിരിച്ച് എനിക്കൊരു സഹായം ചെയ്യണം എന്ന് പറയും കേട്ടോ. അപ്പോൾ goutham ചോദിക്കും, എന്ത് സഹായം, എന്താ ഞാൻ തിരിച്ച് ചെയ്യണമായിരിക്കും, ഞാൻ അവളെ ഇറക്കാം, പക്ഷേ നീ അവളെ ഉപേക്ഷിക്കണം എന്ന് പറയും. അപ്പോൾ goutham ഞെട്ടിയിട്ട് നിൽക്കുന്നുണ്ട്. ദേഷ്യം വന്നിട്ട് goutham പറയും, ഇത് പറയാനാണോ നിങ്ങൾ എന്നെ വിളിച്ച് വരുത്തിയത്, നിങ്ങൾക്കിത് ഫോണിൽ കൂടെ പറഞ്ഞാൽ മതിയായിരുന്നില്ലേ, ഞാൻ പിന്നെ ഈ നിങ്ങളുടെ അടുത്തേക്ക് പോലും ഞാൻ വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആൻറ്റി പറയും, നീ എടുത്ത് ചാടണ്ട, ദേഷ്യപ്പെടാതെ നീ സമാധാനമായിട്ട് ആലോചിക്കുക, ഇപ്പോൾ അവൾ ജയിലിലാണ്, നീ ഏഴ് വർഷം എന്തായാലും ഇപ്പോൾ അവൾക്ക് ശിക്ഷ കിട്ടും, നിർബന്ധ അത് നിൻ്റെ വക്കീലും അത് തന്നെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതല്ലാണ്ട് അപ്പോൾ നീ അവൾ ജയിലിൽ കിടക്കുമ്പോൾ നീ അത് പുറത്തുനിന്ന് ഇങ്ങനെ നോക്കി നിൽക്കണം, അതാണോ വേണ്ടത്, അതോ അവൾ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ മറ്റേ ഇഷ്ടത്തിന് ജീവിക്കുകയാണോ വേണ്ടത്, അവൾ അവളുടെ ഇഷ്ടത്തിന് പോയിക്കോട്ടെ, നീ എൻ്റെ കൂടെ തിരിച്ച് എൻ്റെ മകനായിട്ട് പഴയ പോലെ ഈശ്വരമംഗലത്തേക്ക് വരണം, അതാണോ നല്ലതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴും goutham നിന്ന് ഇതാക്കണം, നിങ്ങൾ നിങ്ങളൊരു അമ്മയാണോ, നിങ്ങൾ എന്തർത്ഥത്തിലെ അമ്മ എന്ന് പറയണത്, സ്വന്തം മോൻ്റെ സന്തോഷം എന്താണെന്ന് അറിയില്ല, എൻ്റെ ജീവനാണ് nidhi, ഒരു ഒരു ദിവസം പോലും ഞാൻ അവളെ പിരിഞ്ഞിരിക്കില്ല, അതിനിപ്പോൾ നിങ്ങൾ എന്തെന്നെ പറഞ്ഞാലും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വസു പറയും, നീ ആലോചിച്ചിട്ട് പറയും, നന്നായി ആലോചിച്ചിട്ട് മാത്രം തീരുമാനം എടുത്താൽ മതി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും goutham ദേഷ്യം വന്നിട്ട് പോവാണ് അവിടുന്ന്.
കുറേ ചീത്ത പറയുന്നുണ്ട് കേട്ടോ വസുവിനെ. എന്നിട്ടാണ് ഇനി മേലാലിനെ വിളിച്ചേക്കരുത് ഈ വക കാര്യത്തിന് വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ sivani ഇതൊക്കെ ഇങ്ങനെ ഒളിച്ചെന്ന് കേൾക്കണല്ലോ. അപ്പോൾ ആൻറ്റി പറയണുണ്ട്, ഗൗതമിൻ്റെ അടുത്ത് പറയണ്ടല്ലോ, ഞാൻ വേണമെങ്കിൽ ശിവാനിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കേസ് ഈസി ആയിട്ട് ഞാൻ പിൻവലിപ്പിക്കാം, അങ്ങനെ നിധിനെ രക്ഷിക്കാം, പക്ഷേ എനിക്ക് ഈ കാര്യം മാത്രം ചെയ്താൽ മതി എന്ന് പറയുമ്പോൾ sivani അയ്യോ ആൻറ്റി എന്തായി പറയണേ, അവളെങ്ങാനും പുറത്തിറങ്ങി എനിക്ക് കഷ്ടകാലാണല്ലോ എന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് നിൽക്കുകയായിരുന്നു നമ്മുടെ sivani കേട്ടോ. അങ്ങനെ goutham പോയപ്പോൾ ഓടി വന്നിട്ട് ചോദിക്കുന്നത് എന്താ ഈ goutham ഇങ്ങനെ പെരുമാറണേ എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഞാനേ ഒരു ബിസിനസ് വുമണാണ് നമ്മുടെ വസു പറയുന്നത് കേട്ടോ. ഫസ്റ്റ് മീറ്റിങ്ങിൽ തന്നെ എല്ലാതും ഓക്കെ ആവണമെന്നില്ല, അത് അങ്ങനെ ഓക്കെ ആവും എന്ന് വിചാരിക്കാൻ മാത്രം മണ്ടിയൊന്നുമല്ല ഞാൻ. അപ്പോൾ നോക്കിക്കോ, ഓരോ സിറ്റിങ്ങിലല്ലേ ഓരോ കാര്യങ്ങൾ ശരിയാവുക, പതുക്കെ പതുക്കെ ഞാൻ പറഞ്ഞ അവസ്ഥയിലേക്ക് തന്നെ അവനെത്തും, നീ നോക്കിക്കോ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനിൻ്റെ അടുത്ത്. അപ്പോൾ sivani നിന്നിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് തോന്നുന്നില്ലേ goutham എന്തായാലും ഈ ഒരു വഴിക്ക് കൂട്ടു നിൽക്കുന്നുള്ളത്, വേറെ എന്തെങ്കിലും ചെയ്തിട്ടായാലും എന്തായാലും goutham ഇതിനെ പുറത്തിറക്കാതിരിക്കില്ല. അപ്പോൾ ഓക്കെ, അടുത്തൊരു ഭാഗമായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുതേ.